എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വര വരുന്ന വഴി എന്ന ഈ കാർട്ടൂൺ പങ്ക്തിയിലേക്ക് സ്നേഹപൂർവ്വമായ സ്വാഗതം. വര ഈ ആഴ്ചത്തെ വര വരുന്ന വഴി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വരയ്ക്കാൻ ഉള്ള ആശയം കിട്ടുന്ന രീതിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനകത്ത് നമ്മൾ ഇന്ന് തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ വീട്ടിലെ മരപ്പട്ടി ശല്യമാണ്. ഇദ്ദേഹം അധികാരത്തിൽ വന്നിട്ട് ഏഴ് ഏഴ് വർഷമായി. ഇപ്പോഴാണ് അദ്ദേഹത്തിന് മരപ്പട്ടി ശല്യത്തിനെ കുറിച്ച് ബോധോദയം ഉണ്ടായത്. സ്വന്തം വീട്ടിൽ അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായ നിരവധി മന്ത്രിമാര് ഈ മരപ്പട്ടി ശല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ ചുറ്റും അലയടിക്കുകയാണ്. ഇപ്പൊ തന്നെ മറ്റേ വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയെ പാർട്ടിയുടെ സ്വന്തം കിങ്കരന്മാര് കാലപുരിക്ക് അയച്ച ഒരു വാർത്ത, അതിനെപ്പറ്റി മുഖ്യമന്ത്രി മിണ്ടിയില്ല. സഹകരണ ബാങ്കിലെ കോടികളുടെ കൊള്ള, അതിന് മുഖ്യമന്ത്രിക്ക് മിണ്ടാനൊന്നുമില്ല. മറ്റേ നമ്മുടെ കിറ്റക്സ് സാബു വന്നിട്ട് പറഞ്ഞു, എന്നെ തൊട്ടാൽ അച്ഛൻ്റെയും മക മകളുടെയും പല കാര്യങ്ങളും ഞാൻ വെളിപ്പെടുത്തുമെന്ന്. അതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് ഒന്നും പറയാനില്ല. ഇ പോസ് മെഷീൻ തകരാറിലായെന്നുള്ള കാരണം പറഞ്ഞ് റേഷൻ എത്രയോ ആഴ്ചകളായിട്ട് മറ്റേ തടസ്സവും മുടക്കവും ഒക്കെയാണ്. അതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് ഒന്നും പറയാനില്ല. പരീക്ഷ നടത്താൻ പൈസ ഇല്ലാഞ്ഞിട്ട് സ്കൂളുകാർ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പത്തെ അവസാനം ശമ്പളവും പെൻഷനും വരെ മുടങ്ങുന്ന അവസ്ഥയിലാണ്. അതൊന്നും അതിനകത്തൊന്നും മുഖ്യമന്ത്രിക്കൊന്നും പറയാനില്ല. നെല്ല് എടുത്ത കർഷകന് കൊടുക്കാൻ പൈസയില്ല, അതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് ഒന്നും പറയാനില്ല. സപ്ലൈകോയിൽ സാധനങ്ങളില്ല, ഉള്ളതിന് തന്നെ തീ വില, അതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് ഒന്നും പറയാനില്ല. പെൻഷൻ കിട്ട മറ്റേ ഈ വാർദ്ധക്യകാല പെൻഷൻ, സാമൂഹിക സുരക്ഷാ പെൻഷൻ കിട്ടുന്നില്ല, അതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് മിണ്ടാട്ടമില്ല. അങ്ങനെ തൊട്ടതിനും പിടിച്ച് ഈ മറ്റേ നമ്മുടെ ചുറ്റുപാടും നിറയെ പ്രശ്നങ്ങളാണ്. അതിലൊന്നും മുഖ്യമന്ത്രിക്ക് ഒരു മറുപടിയില്ല. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നത് എൻ്റെ വീട്ടിൽ എൻ്റെ മരപ്പട്ടിയുടെ ശല്യമാണ്.
ഈ മറ്റേ കാക്കത്തൊള്ളായിരം പോലീസുകാർ കാവൽ നിൽക്കുക, തോക്കും കൊണ്ട് കാവൽ നിൽക്കുക. ആ മറ്റേ ക്ലിഫ് ഹൗസിന്റെ ചുറ്റുമുള്ള മരങ്ങളായ മരങ്ങളും അതിന്റെ ശേഖരങ്ങളും മുഴുവനും മുറിച്ചു കളഞ്ഞു മറ്റേ മറ്റേ സുരക്ഷയുടെ പേരിൽ. അതിൽ പൊക്കം കൂട്ടി. ഇത് എന്നിട്ടൊന്നും ഈ മറ്റേ മരപ്പട്ടി ശല്യം കുറഞ്ഞിട്ടില്ല. തിരുവനന്തപുരത്ത് വേറെ ഒരു വീട്ടിലും മരപ്പട്ടി ശല്യം മരപ്പട്ടിയുടെ പ്രശ്നമില്ല. പക്ഷേ ക്ലിഫ് ഹൗസിലും ചില മന്ത്രിമാരുടെ വീട്ടുകളിലുമാണ് ഈ മരപ്പട്ടികൾ കയറി തായാടുന്നത്. എന്താണ് ഇതിന്റെ മറ്റേ, അതായത് ഈ കാള പാല് വെക്കുമ്പോഴേ അറിയാം എന്ന് നമ്മൾ പറയുമല്ലോ എന്ന് പറയുന്നതാണ് കാണിത്. അതായത് മുഖ്യമന്ത്രിക്ക് ഇപ്പം മറ്റേ ക്ലിഫ് ഹൗസ് പൊളിച്ചു കളഞ്ഞിട്ട് അവിടെ ഒരു ബഹുനില മണിമന്ദിരം പണിയണം. അതിനായിട്ട് മുൻകൂട്ടി ഇട്ട ഒരു ചൂണ്ട ഒരു ഏറാണ് ഇത്. ആ ഓടുന്ന നായ്ക്ക് ഒരു മുഴം മുമ്പേ എന്ന് പറയുന്ന കണക്ക് എറിഞ്ഞ ഒരു ഏറാണിത്. അതായത് എനിക്ക് വീട്ടിലും എനിക്കും എൻ്റെ കുറച്ച് മന്ത്രിമാർക്കും ഉണ്ണാനും ഉറങ്ങാനും കിടക്കാനും ഒന്നും പറ്റുന്നില്ല. മുഴുവൻ മരപ്പട്ടി ശല്യമാണ്. അതുകൊണ്ട് അവിടെ പെട്ടെന്ന് ഏറ്റവും പെട്ടെന്നൊരു കോൺക്രീറ്റ് സൗധം ഉയർത്തണം. അതാണ് അതിൻ്റെ കാര്യം. അത് ആ വർക്ക് ഊരാളുങ്കലിന് കൊടുക്കണം. ഈ ഒരു ഈ ഒരു ഇതിനു വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പുറത്തുവിടുന്നത്. ഏഴ് വർഷമായിട്ട് സ്വന്തം താമസിക്കുന്ന സ്ഥലത്ത് നടന്ന ഒരു മറ്റേ മരപ്പട്ടി ശല്യത്തിനെ ഒഴിവാക്കാൻ പോലും കഴിയാത്ത ഒരു മുഖ്യമന്ത്രിയാണ് എൽ ഡി എഫ് വരും എല്ലാം ശരിയാകുമെന്നും പറഞ്ഞ് അധികാരത്തിൽ വന്നു. ഇപ്പൊ ഈ ഏഴ് വർഷം നമ്മൾ കേട്ടിട്ടില്ലേ ഈ മരപ്പട്ടിയെ പറ്റി. ഇപ്പൊ ഈ അവസാന കാലത്താണ് പറയുന്നത് മരപ്പട്ടി ശല്യം ഉണ്ടെന്ന്. അതായത് കുറെ വർക്ക് കൊടുക്കണം, ഒരു കുറെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൊടുക്കണം. അത് കിഫ്ബി നടത്തിക്കോളും, ഊരാളുങ്കൽ വഴി നടത്തിക്കോളും. അപ്പൊ അതിന് കുറെ പൈസ അടിച്ചു മാറ്റണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു വാലുപൊക്കലാണിത്. എനിക്ക് മാത്രമല്ല മറ്റ് പല മന്ത്രിമാർക്കും ഈ മരപ്പട്ടി ശല്യം ഉണ്ടെന്നാണ് അദ്ദേഹം തട്ടിവിട്ടത്. ഇതുവരെ നമ്മൾ ആരും ഒരു വാർത്തയും കേട്ടിട്ടില്ല ഇതിനെപ്പറ്റി, ഈ മര മറ്റേ മരപ്പട്ടി ശല്യത്തിനെ പറ്റി. അപ്പൊ ഈ വേറെ ഒരു പിന്നെ ഒരു പഴമയുണ്ട്, നാ നായി മറ്റേ താനിരിക്കേണ്ടടുത്ത് താനിരുന്നില്ലെങ്കിൽ അവിടെ നായ കയറി ഇരിക്കുമെന്നൊരു പരം പഴഞ്ചൊല്ലുണ്ട്. ആ നായ എന്ന് പറയുന്നത് ഈ മരപ്പട്ടിയും ആകാം. എന്തായാലും നമ്മുടെ ഇത്തവണത്തെ ആശയം വന്നിരിക്കുന്നത് ഈ മരപ്പട്ടിയിൽ നിന്നാണ്. നമുക്ക് ഈ ക്ലിഫ് ഹൗസിലെ മരപ്പട്ടി ശല്യത്തിനെ പറ്റിയുള്ള ഒരു കാർട്ടൂൺ ഇന്ന് വരയ്ക്കാം. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ അതിന്റെ റഫ് ഇട്ടിട്ടുണ്ട്. ഇതാണ് റഫ്. ഇതാണ് മുഖ്യമന്ത്രി ഫയൽ നോക്കുന്നു. അതിൻ്റെ അടുത്ത് നമ്മുടെ മരപ്പട്ടി ആശാൻ ഇരിപ്പുണ്ട്. ഇദ്ദേഹം ഉദ്യോഗസ്ഥൻ എന്തോ ഡയലോഗ് അടിക്കുന്നുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് പറയാ എഴുതാം. നമുക്കിനി ഇതിൻ്റെ ഇങ്കിങ്ങിലോട്ട് കടക്കാം.
ഡയലോഗ് ഇതാണ്: പുതിയ ക്ലിഫ് ഹൗസ് പണിയാൻ കാരണം ഇവനാ, ഒരു ഗുഡ് സർവീസ് കൊണ്ട് എൻട്രി കൊടുത്താലോ എന്ന്. അതായത് നമുക്കറിയാം, മറ്റേ നവകേരള സദസ്സിനായി ഇറങ്ങി പുറപ്പെട്ടപ്പോഴത്തേക്കും ആളുകളെ തല്ലിച്ചതച്ച് തലയൊക്കെ അടിച്ചു പൊട്ടിച്ച പോലീസുകാർക്കെല്ലാം ഗുഡ് സർവീസ് എൻട്രി കൊടുക്കുമായിരുന്നു പിണറായി. അപ്പൊ ഇത് അതുപോലെ പുതിയൊരു ക്ലിഫ് ഹൗസ് പണിയാൻ കാരണഭൂതനായ ഈ നമ്മുടെ മരപ്പട്ടിക്കും ഒരു ഗുഡ് സർവീസ് എൻട്രി കൊടുത്താലോ എന്നാണ് ഈ ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഈ വര വരുന്ന വഴി എന്ന പങ്ക് പരിപാടിയിൽ നിന്നും ഇവിടെ പറയുന്നു കാർട്ടൂണിസ്റ്റ് ഹക്കു. കാർട്ടൂണിസ്റ്റ് ഫൈനലായിട്ടുണ്ട്. നമ്മളത് കുറച്ച് ഡെക്കറേഷനൊക്കെ കൂടെ ചെയ്തൊരു കുറച്ച് ഡെപ്ത് വരുത്തിയിട്ടുണ്ട്.